സംവരണത്തിന്റെ വക്താക്കളായ, ഇന്ത്യയുടെ സവർണ മേധാവിത്വത്തിന്റെ വക്താക്കളായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂട്ടിലേക്ക് അങ്ങ് ഉരുണ്ടുപോയ, അങ്ങ് ചുരുട്ടി ചുരുണ്ടുപോയ മുസ്ലിം ലീഗാണ് ഇവിടെ വന്നിട്ട് ചോദിക്കുന്നു, ഞങ്ങൾ വോട്ട് ചെയ്യണം. മുസ്ലിം ലീഗിന് യു ഡി എഫിൽ വിട്ടാൽ എന്താ? ഇപ്പോഴുള്ള എം എൽ എമാർ അവർക്ക് കിട്ടും. മലബാറിൽ അവർക്ക് അത്ര വലിയ സ്വാധീനമാണ്. ഈ യു ഡി കോൺഗ്രസിന്റെ പിന്തുണയില്ലേലും മലപ്പുറത്തൊന്നും, അതല്ലെങ്കിൽ അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ മണ്ഡലത്തിൽ നിന്ന് അവർക്ക് ഇപ്പോഴുള്ള എം എൽ എമാരെ കിട്ടും. മാത്രമല്ല, കേരളത്തിലെ പിന്നാക്ക സമൂഹങ്ങളുടെ പിന്തുണ കൂടി കിട്ടുമായിരുന്നു. എന്തുകൊണ്ട് യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ സാമ്പത്തിക സംവരണം എഴുതി ചേർത്തപ്പോൾ മുല്ലപ്പള്ളിയുടെയും രമേശ് ചെന്നിത്തലയുടെയും കണ്ണുരുട്ടിന് മുന്നിൽ എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിരണ്ടുപോയി? അവർക്ക് സ്വതന്ത്രമായി നിന്നുകൂടെ? ഈ പക്ഷങ്ങൾ മാറണ്ടേ? ഈ പക്ഷങ്ങളാണ് നമ്മളെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ആർജവം കാണിക്കാത്ത മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരുപക്ഷെ തൊണ്ണൂറുകളിൽ ബാബരി തകർച്ചയ്ക്ക് ശേഷമുള്ള ഒരുപക്ഷെ രണ്ട് പതിറ്റാണ്ട് മൂന്ന് പതിറ്റാണ്ട് ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്ന എല്ലാ സംവിധാനങ്ങളോടുമൊപ്പം ഇന്ത്യയിലെ വരേണ്യ നീതിയോടൊപ്പം നിന്ന പാർട്ടിയാണ്. അതുകൊണ്ട് അവർ കൂട്ടുചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് സ്വതന്ത്രമായൊരു പുതിയ രാഷ്ട്രീയം ഇന്ത്യയിൽ ഉയർന്നു വരണം. സ്വതന്ത്രമായൊരു പുതിയ രാഷ്ട്രീയം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളത് കാണിച്ചതാണ്. പഴയ യാദവ നേതാക്കൾ ഒത്തുചേർന്നുകൊണ്ട്, ഒരുപക്ഷെ തുടക്കമായതുകൊണ്ട് ഇന്ത്യയിലെ ദളിത് നേതാവ് Chandrashekhar Azad, Pappu Yadav, doctor B R അംബേദ്കറുടെ ചെറുമകൻ പ്രകാശ് അംബേദ്കർ, അങ്ങനെയുള്ള നേതാക്കന്മാർ ഒത്തുചേർന്നുകൊണ്ട് മഹാസഖ്യമുണ്ടാക്കിക്കൊണ്ടാണ് ബീഹാറിൽ ആ പോരാട്ടം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി തുടങ്ങിയതെങ്കിൽ ഇന്ത്യയിലെമ്പാടും അത്തരമൊരു പോരാട്ടമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഏതെങ്കിലും ഒരു സാമൂഹ്യ വിഭാഗത്തിനെതിരായിട്ടല്ല. പക്ഷേ തുല്യനീതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യതയാണ്. ഭരണഘടന ഉറപ്പ് ചെയ്ത നീതി എന്ന് പറഞ്ഞാൽ അത് ബ്രാഹ്മണനാണെങ്കിൽ ഒരു നീതി, അവർണനാണെങ്കിൽ മറ്റൊരു നീതി എന്നതല്ല. നീതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തുല്യമാണ്. അതുകൊണ്ടാണ് one man one vote one value. Indian ഭരണഘടനയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ വീക്ഷിക്കുന്ന എന്റെയും നിങ്ങളുടെയും വോട്ടിന് ഒരു മൂല്യമാണെങ്കിൽ ഈ വോട്ടവകാശം ഫലപ്രദമായി വിനിയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്ക് കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ രാഷ്ട്രീയ യജമാനന്മാരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടവരായി വരുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത്, ഞാൻ പറയുന്നില്ല, ഇന്ന് ജയിലിൽ കിടക്കുകയാണ്, പ്രതിഷേധിക്കാൻ ആരുമില്ല. എൺപത്തിരണ്ട് വയസ്സുകാരൻ വരവർ റാവു ഇന്ത്യയിലെ ദളിതരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നതിന് പേരിൽ നരേന്ദ്രമോദി വിളിച്ച ജയിലിലിട്ടിരിക്കുകയാണ് തടങ്കറയിൽ. അല്ലേ? നമ്മുടെ സ്റ്റാൻ സ്വാമി എൺപത്തിയൊന്ന് വയസ്സുണ്ട്, അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. കേരളത്തിലെ professor Roni Wilson, professor Hany Babu, എത്ര ആൾക്കാർ ഇന്ത്യയുടെ ജയിലിൽ കിടക്കുന്നു. അംബേദ്കറുടെ ചെറുമകനായ പ്രൊഫസർ ആനന്ദ് തെൽതുംദെ എന്ന് പറയുന്ന എഴുത്തുകാരൻ കേരളത്തിൽ വന്നുകൊണ്ട് ഈ രാജ്യത്തെ അധസ്ഥിതന് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പിന്നോക്കക്കാരന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്നവർ ഇന്ന് ജയിലിലാണ്.
ഇവിടെ അബ്ദുൽ നാസർ മദനിയുടെ നാടല്ലേ കൊല്ലം? മുപ്പത് വർഷമായി ഒരു മനുഷ്യൻ തടങ്കൽ പാളയത്തിലാണ്. എങ്ങനെയാണ് അബ്ദുൽ നാസർ മദനിയുടെ രാഷ്ട്രീയത്തെ കേരളത്തിന്റെ മുൻമക്കിൽ മണ്ണിൽ ചവിട്ടി താഴ്ത്തിയത്? എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ രാജ്യത്ത് തോൽപ്പിച്ചു കളഞ്ഞത്, അദ്ദേഹത്തിന്റെ സാമൂഹ്യ വിഭാഗത്തെ എന്നത് നിങ്ങൾ തിരിച്ചറിയണം.